ചെങ്ങന്നൂർ ഭഗവതി വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ്. പക്ഷേ അവിടെ ശിവപ്രതിഷ്ഠയുണ്ട്. അത്ര വലിയ പ്രസിദ്ധമല്ല എന്ന് കൊട്ടാരത്തിൽ ശങ്കുണ്ണി തന്നെ പറയുന്നു. അദ്ദേഹം ഇതും പറയുന്നു, തിരുമാന്ധാംകുന്നിൽ പ്രധാന പ്രതിഷ്ഠ ശിവനാണ്, പക്ഷെ പ്രാധാന്യം പ്രശസ്തി ദേവിക്കാണ്. കൊടുങ്ങല്ലൂർ പ്രധാന പ്രതിഷ്ഠ ശിവനാണ്, പക്ഷേ പ്രാധാന്യം പ്രശസ്തി എല്ലാം ദേവിക്കാണ്. പനയന്നാർകാവ് ശിവനവിടെയുണ്ട്, പ്രാധാന്യം ദേവിക്കാണ്, പ്രശസ്തി ദേവിക്കാണ്. അതുപോലെയാണ് ചെങ്ങന്നൂരും എന്ന് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയും പറയുന്നു. എനിക്കിതൊന്നും നേരിട്ട് അനുഭവമില്ല. അത് അങ്ങനെ ഇപ്പോഴത്തെ കാലത്ത് ഞാൻ പറഞ്ഞാൽ ശരിയാവുകയുമില്ല. പലരും ചെങ്ങന്നൂർ ശിവക്ഷേത്രത്തെപ്പറ്റിയും ഒക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയ ഐതിഹ്യമാലയാണല്ലോ ഞാൻ നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് ഞാൻ അതിൽ എൻ്റെ സംഭാഷണം നിർത്തുന്നു എന്നേ ഉള്ളൂ. ചെങ്ങന്നൂർ എന്നതിൻ്റെ പേര് ശോണാദ്രി എന്നായിരുന്നു. ശോണം ചുവപ്പ്, അദ്രി മല അല്ലെങ്കിൽ കുന്ന്, അങ്ങനെ ചെങ്കുന്ന്. അതിൻ്റെ കൂടെ അത് ഗ്രാമമായപ്പോൾ, കാട് പിടിച്ച് കിടന്ന സ്ഥലം ഗ്രാമമായപ്പോൾ ഊരായി. അങ്ങനെ ചെങ്കുന്നൂർ. അത് പറഞ്ഞു പറഞ്ഞാണ് ചെങ്ങന്നൂരായത് എന്ന് കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നു. ചെങ്കുന്നൂർ എന്ന് പറയാൻ എന്താ ഒരു വിഷമം? വിഷമമൊന്നുമില്ല, പക്ഷെ അതങ്ങനെ ലോപിച്ചു എന്ന് പറയും. ലോപിക്കണമെങ്കിൽ ആദ്യം ലോപിക്കേണ്ട വാക്ക് തിരുവനന്തപുരമാണ്, ഇല്ലേ? തിരുവനന്തപുരം, ധനുവച്ചപുരം, തൃക്കൊടിത്താനം, തിരുവൻവണ്ടൂർ, ഇങ്ങനെയുള്ള പേരുകളൊന്നും ലോപിക്കാതെ ചെങ്ങന്നൂർ ലോപിച്ചു എന്ന് പറഞ്ഞാൽ അത് അത്ഭുതമാണ്. സ്ഥലപുരാണത്തിൽ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള സംശയമാണ്, വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പേരുകൾ അതുപോലെ നിലനിൽക്കുന്നു. ഇലവീഴാപ്പൂഞ്ചിറ എന്ന് പറഞ്ഞൊരു ഗ്രാമമുണ്ട് കേരളത്തിൽ. ഇന്ന് വരെ അതിൻ്റെ പേര് ലോപിച്ചിട്ടില്ല. ലോപിക്കേണ്ടതാണല്ലോ, ചെറുതാവേണ്ടതാണല്ലോ. അവിടെ ഇവിടെ ഉച്ചരിക്കാൻ ബുദ്ധിമുട്ടുള്ള പേര് ഇതൊക്കെയുണ്ട്. ഈവൻ തിരുമാന്ധാംകുന്ന് അല്പം പറയാൻ പ്രയാസമുള്ളതാണ്. എന്ത് വാങ്ങിക്കോട്ടെ, അത് വേറൊരു വിഷയം. അപ്പോൾ അങ്ങനെയാണ് ചെങ്ങന്നൂർ. ഇത് സംഭവിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ശിവൻ്റെയും പാർവതിയുടെയും വിവാഹം കൈലാസത്തിൽ വെച്ച് നടക്കുന്നു. അപ്പോൾ ബ്രഹ്മാവടക്കമുള്ള ദേവന്മാർ ദേവലോകം മൊത്തം താഴത്തേക്ക് ഇറങ്ങി വന്നു. അതിൻ്റെ കൂടെ യക്ഷ കിന്നര ഗന്ധർവാദികൾ മുഴുവൻ എല്ലാവരും കൂടെ ആയി കഴിയുമ്പോൾ ഹിമാലയത്തിൻ്റെ അവിടെ വെയിറ്റ് കൂടും. ഇത്രയും ആൾക്കാരുടെ, അവരുടെ ശരീരത്തിൻ്റെ വെയിറ്റ് മാത്രമല്ലല്ലോ, അവരുടെ വെയിറ്റ് ഒരു പ്രത്യേക വെയിറ്റാണ്, അവരുടെ ആത്മീയ ആധ്യാത്മികതയും ഒക്കെ ചേർന്നാണ്. അതുകൊണ്ടാണ് ഒരു ചവിട്ട് കൊണ്ട് മോക്ഷം കൊടുക്കാനൊക്കെ അവർക്ക് സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അവിടെ വെയിറ്റ് കൂടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഭൂഗോളത്തിൻ്റെ ആ ചെരിവിന് തന്നെ വ്യത്യാസം വരും.
ആ വാക്ക് ഓർക്കണം, ഭൂഗോളം എന്ന് തന്നെയാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നത്. ഭൂഗോളം 23.5 ഡിഗ്രി ചെരിഞ്ഞിരിക്കുന്നില്ല. ആ ചെരിവിന് ഒരു വ്യത്യാസം വരും. ഇത്രയധികം ദേവതകൾ ഒരുമിച്ച് ഹിമാലയത്തിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിനെന്താ പരിഹാരം? ഒരു കൗണ്ടർ വെയിറ്റായിട്ട് നമ്മൾ ഈ യുറേഷ്യൻ പ്ലേറ്റ് എന്ന് പറയുമല്ലോ, ഭാരതം അടങ്ങുന്ന അടിയിലെ പ്ലേറ്റ്, ഭൂമിയുടെ ആ പ്ലേറ്റ് പോയി ഈ ചൈന, റഷ്യ ഒക്കെ അടങ്ങുന്ന ആ പ്ലേറ്റിലേക്ക് ചെന്ന് ഇടിച്ച് കുത്തി പൊങ്ങിയതാണ് ഹിമാലയം. ഇതൊരു 5000 കോടി വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. അപ്പോൾ ഈ പ്ലേറ്റിൻ്റെ ഒരു വശത്ത് കൂടുതൽ ആൾ ചെന്ന് കഴിഞ്ഞാൽ മറ്റേ അറ്റം കന്യാകുമാരി, ആ പ്ലേറ്റിൻ്റെ അറ്റമാണ് കന്യാകുമാരി, അത് പൊങ്ങും. ഒരു പലകയുടെ ഒരറ്റത്ത് വെയിറ്റ് വയ്ക്കും, മറ്റേ അറ്റം പൊങ്ങുന്ന പോലെ ഇത് പൊങ്ങും. അപ്പോൾ അത് ബാലൻസ് ചെയ്യാനായിട്ട് അഗസ്ത്യ മഹർഷിയെ ചെന്ന് കണ്ടു. അഗസ്ത്യ മഹർഷിയോട് പറഞ്ഞു, അങ്ങ് ഹിമാലയത്തിൽ വരരുത്, ഒരു കൗണ്ടർ വെയിറ്റായിട്ട് തെക്കെവിടെയെങ്കിലും നിൽക്കണം. അഗസ്ത്യൻ ഒറ്റയ്ക്ക് നിന്നാൽ മതി, ബാക്കിയുള്ളവരെല്ലാം കോമ്പൻസേറ്റ് ചെയ്യും. അതാണ് അഗസ്ത്യൻ്റെ മാഹാത്മ്യം. അഗസ്ത്യൻ പറഞ്ഞു, ശരി, ഞാൻ അവിടെ പോയി നിൽക്കാം, ബട്ട് എനിക്കപ്പോൾ ഇത് ഈ കാഴ്ചയൊന്നും കാണാൻ പറ്റില്ല. ശിവപാർവതി കല്യാണം എന്ന് പറയുന്നത് നിസ്സാര സംഗതിയാണ്. മാത്രമല്ല ഇത്രയും ദേവതകളൊക്കെ താഴെ ഇറങ്ങി വരുന്നു, അവരെയൊക്കെ കാണണ്ടേ. അപ്പോൾ ശിവൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങ് നിൽക്കുന്ന സ്ഥലത്തേക്ക് വരാം. അപ്പോൾ അവിടെ എല്ലാവരെയൊക്കെ കാണാമല്ലോ, പക്ഷെ മുഴുവൻ പേരെയുമായിട്ടല്ല, കുറേശ്ശെയായിട്ടൊക്കെ മതി എന്നൊക്കെ പറഞ്ഞ് ശരി സമ്മതിച്ച് അഗസ്ത്യൻ ഒറ്റയ്ക്ക് വന്ന് നിന്ന സ്ഥലമാണ് ഈ ചെങ്ങന്നൂർ. അപ്പോൾ ശിവനും പാർവതിയും കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചെങ്ങന്നൂർ വന്നു, അഗസ്ത്യനെ കണ്ടു. അപ്പോൾ ആ ദിവസം പാർവതി ഋതുമതിയായി. അപ്പോൾ ഋതുശാന്തി ചടങ്ങ് ഉണ്ട്. ആ ചടങ്ങ് ചെങ്ങന്നൂർ വെച്ച് നടത്തി. അങ്ങനെ പോയി, എല്ലാവരും പിരിഞ്ഞു, അഗസ്ത്യനും ഒക്കെ പോയി. കുറേ കാലം കഴിഞ്ഞ് പരശുരാമൻ കേരളത്തിൽ 64 ബ്രാഹ്മണരെ കൊണ്ടുവന്നു. രണ്ടായിട്ട് കേരളത്തെ തിരിച്ചു. 32 പേർക്ക് വടക്കൻ കേരളം കൊടുത്തു, 32 പേർക്ക് തെക്കൻ കേരളം കൊടുത്തു. അങ്ങനെയൊക്കെ ചെയ്ത് എന്ത് വാങ്ങിക്കോട്ടെ, വഞ്ഞിപ്പുഴ തമ്പുരാൻ എന്ന് പറയുന്ന ആളിനായിരുന്നു ഈ ചെങ്ങന്നൂർ ഭാഗം കിട്ടിയത്. വഞ്ഞിപ്പുഴ തമ്പുരാൻ ഇത് മാനേജ് ചെയ്യാനായിട്ട് നയനാരുപിള്ള എന്ന് പറഞ്ഞിട്ട് ഒരാളിനെ ഏൽപ്പിച്ചു. നയനാരുപിള്ളയുടെ പണിക്കാർ അവിടെയെല്ലാം കാടൊക്കെ വെട്ടി വൃത്തിയാക്കുന്നതിനിടയ്ക്ക് സാധാരണ ഇതിൽ സംഭവിക്കുന്ന പോലെ ഒരു കുറത്തി അവളുടെ അരിവാൾ ഒരു കല്ലിൽ, കരിങ്കല്ലിൽ തേച്ച് മിനുക്കാൻ തുടങ്ങി. ആ കരിങ്കല്ലിൽ നിന്ന് ചോര വന്നു. ഈ കഥ ഒരുപാട് ഐതിഹ്യത്തിൽ വരാറുണ്ട്. പുലയിയായിരിക്കാം, കുറത്തിയായിരിക്കാം, പുലയനായിരിക്കാം, കുറവനായിരിക്കാം, ഏതെങ്കിലും ഒരാൾ ഈ ഒരു കല്ലിൽ അരിവാളിൽ മുറിച്ച് കൂട്ടുന്നു, ചോര വരുന്നു.
അതുപോലെ ഇവിടെയും ചോര വന്നു. ബഹളമായി. നയനാരുപിള്ള പറഞ്ഞു. നയനാരുപിള്ള വഞ്ഞിപ്പുഴ തമ്പുരാനെ അറിയിച്ചു. വഞ്ഞിപ്പുഴ തമ്പുരാൻ അന്നവിടെ ഉണ്ടായിരുന്ന താഴമൺ പോറ്റിയെ വിളിപ്പിച്ചു. ആ കൂടെ പരിഭ്രമമായി നോക്കി കഴിഞ്ഞ് താഴമൺ പോറ്റി നോക്കിയിട്ട് പറഞ്ഞു, 36 പറ നെയ്യ് വേണം ഇതിനെ അഭിഷേകം ചെയ്യാൻ. ഉടനെ അഭിഷേകം ചെയ്തില്ലെങ്കിൽ ഇത് അപ്രത്യക്ഷമാകും, ഇത് ശിവസാന്നിധ്യമാണ്. അതിനെന്താണെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കറിഞ്ഞുകൂടാ എവിടുന്ന് 36 പറ നെയ്യ് അവിടെ കൊണ്ടുവരുന്നു, അഭിഷേകം ചെയ്യുന്നു ഈ കല്ലിന് പുറത്ത്. അപ്പോഴത്തേക്ക് ഈ ചോര അങ്ങ് നിന്നു. പിന്നെ യഥാർത്ഥത്തിൽ പ്രശ്നമൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴാണ് ശിവൻ മാത്രമല്ല പാർവതിയും കൂടെ ഉണ്ട്. അപ്പോൾ ഒരു അമ്പലം ഡിസൈൻ ചെയ്യുമ്പോൾ ശിവനും പാർവതിയും കൂടെ വേണം. ബട്ട് പാർവതി പടിഞ്ഞാറോട്ട് നോക്കിയും ശിവൻ കിഴക്കോട്ട് നോക്കിയും. എന്തിനാണ് അങ്ങനെ ഒരു പ്രതിഷ്ഠ എന്നെനിക്ക് മനസ്സിലായില്ല. ഒരു പക്ഷേ ഭാര്യയും ഭർത്താവും തുടർച്ചയായിട്ട് മുഖാമുഖം ഇരുന്ന് കഴിഞ്ഞാൽ വല്ല വഴക്കോ പ്രശ്നമൊക്കെ ഉണ്ടെന്ന് നമുക്കറിയാമല്ലോ. ഇതൊരു പക്ഷേ അന്നത്തെ ജ്യോത്സ്യനെ അറിയാമായിരുന്നിരിക്കും. ഇവരിങ്ങനെ മുഖാമുഖം ഇരുത്തി കഴിഞ്ഞാൽ പ്രശ്നമാണ്, രണ്ടുപേരും വഴക്കിട്ടെല്ലാം കൂടെ അലമ്പാക്കും. അതുകൊണ്ട് തിരിഞ്ഞിരിക്കുക, ശിവൻ കിഴക്കോട്ട് തിരിഞ്ഞും പാർവതി പടിഞ്ഞോട്ട് തിരിഞ്ഞും പ്രതിഷ്ഠ എന്ന് തീരുമാനിച്ചു. പിന്നെ അമ്പലം പണിയണം. അപ്പോഴാണ് വഴിതെറ്റിയതുപോലെ നമ്മുടെ പെരുന്തച്ഛൻ അവിടെ വരുന്നു. പെരുന്തച്ഛനെ കണ്ടപ്പോൾ എല്ലാവരും കൂടെ വലിയ സന്തോഷമായി തേടി വള്ളി കാലേ ചുറ്റി കിണറ്റിലും വീണു മട്ടിൽ പെരുന്തച്ഛനെ സ്വീകരിച്ച് കരുതി ഇങ്ങനെയൊക്കെയാണ് പ്രശ്നം, ഞങ്ങൾ 10-36 പറ നെയ്യ് കൊണ്ട് അഭിഷേകം ചെയ്ത് നിർത്തിയിരിക്കുകയാണ് ഈ മൂർത്തിയെ, അതുകൊണ്ട് ഉടൻ തന്നെ അമ്പലത്തിൻ്റെ ഇതൊക്കെ ചെയ്തു തരണം. അതും പാർവതി പടിഞ്ഞോട്ടും ശിവൻ കിഴക്കോട്ടും. ആ പെരുന്തച്ഛൻ ദേഷ്യം വന്നു, ഇനി തെക്കോട്ടും വടക്കോട്ടും ആരെങ്കിലും ഉണ്ടോ, ഉണ്ടെങ്കിൽ പറ, അതും കൂടെ ചേർത്ത് ഞാൻ ചെയ്യാമെന്ന്. അയ്യോ അങ്ങനെ പിണങ്ങല്ലേ, ചെയ്തു തരണം എന്നൊക്കെ പറഞ്ഞു. പെരുന്തച്ഛൻ അവിടെയൊക്കെ നടന്നിട്ട് മാർക്ക് ചെയ്ത് കംപ്ലീറ്റ് ഡിസൈൻ ചെയ്ത് ആശാരിമാരെയൊക്കെ വരുത്തി ഗർഭഗൃഹം, കൂത്തമ്പലം, നാലമ്പലം ഇതെല്ലാം. അപ്പോൾ ഇത് പണിഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ ഈ കൂത്തമ്പലം പണിയാൻ ആളില്ല. കാരണം കൂത്തമ്പലത്തിന് കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയിരിക്കുന്നു, അത് പണി തീരുമ്പോൾ കുക്കുടാണ്ഡക ആകൃതിയിൽ നിൽക്കും, കോഴിമുട്ടയുടെ ആകൃതിയിൽ നിൽക്കും. കോഴിമുട്ടയുടെ ആകൃതിയിലൊരു ബിൽഡിങ് നിങ്ങളെവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ ബിൽഡിങ്ങാണ് പെരുന്തച്ഛൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത് തല്ലിക്കൂട്ടാൻ നാട്ടിലെ ആശാരിയില്ല. ഒടുവിൽ പെരുന്തച്ഛൻ തന്നെ നിന്ന് ആശാരിമാരെ കൊണ്ട് ഇത് ചെയ്യിച്ച് ഓരോ തടിയും അളന്ന് കുറിച്ച് കൊടുത്ത്, ഈ ആശാരിമാർക്കൊരു സ്വഭാവമുണ്ട്, അവരൊരു ബേസിക് ഡിസൈൻ അതിങ്ങനെ മാർക്ക് ചെയ്യും, പിന്നെ ബാക്കിയുള്ളത് ഓട്ടോമാറ്റിക്കായിട്ട് ആ മാർക്കിംഗ് വെച്ചിട്ട് അങ്ങ് ഓരോ കഷ്ണങ്ങളുണ്ടാക്കിയാൽ മതി, അത് കറക്റ്റായിട്ട് ജോയിൻ ചെയ്ത് ആ ഷേപ്പിലേക്ക് വന്നോളൂ. ഈ കോഴിമുട്ടയുടെ ആകൃതിയിൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഓരോന്നും വേറെ വേറെ കണക്കാണ്, ഓരോ കഴുക്കോലും പട്ടികയും ഒക്കെ വേറെ വേറെ കണക്ക് വരും. അപ്പോൾ എന്ത് ചെയ്യും, ഓരോന്നും സെപ്പറേറ്റ് ആക്കണം, ഓരോന്നിനും കണക്ക് വേണം, ഇതെല്ലാം ഓർമ്മ നിൽക്കണം, വലിയ കോംപ്ലിക്കേഷൻ. അതുകൊണ്ടാണ് പെരുന്തച്ഛൻ്റെ സൂപ്പർവിഷനിൽ തന്നെ അദ്ദേഹം അത് ചെയ്തു.
അങ്ങനെ വലിയ കാര്യമായി. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഈ നിർമാല്യം തൊഴാൻ ആൾക്കാർ വരുമല്ലോ, അപ്പോൾ തലേ ദിവസത്തെ പൂ, ഡ്രസ്സ്, അത് ഇതെല്ലാം എടുത്ത് മാറ്റും. മാറ്റുമ്പോൾ ഈ ദേവിയുടെ ഡ്രസ്സിൽ ഈ രജസ് കാണുന്നു, രജസ്വലയായി എന്ന് കാണും. പൂജാരി ഒന്ന് പരിഭ്രമിച്ചു, ഇതെന്താ ഇത്, ഒരു ദുർനിമിത്തമാണോ, നല്ലതാണോ അത്, അതോ ഇതിന് വേറെ വല്ലതാണോ? അപ്പോൾ പൂജാരി ഇതെല്ലാം സാധാരണ ചെയ്യുന്ന പോലെ നിർമാല്യം കളയുന്ന സ്ഥലത്ത് കൊണ്ടുപോയി കളഞ്ഞു. എന്നിട്ട് വാര്യരെ വിളിച്ച് രഹസ്യമായിട്ട് പറഞ്ഞു, വാര്യരെ ഇങ്ങനെ ഒന്ന് കണ്ടു തുണിയിൽ, എന്താ ചെയ്യുക? വാര്യർ പറഞ്ഞു, അതങ്ങനെ തമാശയ്ക്ക് വിട്ടാൽ പറ്റില്ല, നമുക്ക് ഒരു കാര്യം ചെയ്യാം. നമ്മൾ എപ്പോഴും ചെയ്യാറുള്ളത് താഴമൺ പോറ്റിയെ ചെന്ന് കാണുകയാണല്ലോ. ആദ്യം നമുക്കൊരു കാര്യം ചെയ്യാം, വഞ്ഞിപ്പുഴ തമ്പുരാൻ പുള്ളിയാണ് ഭരണമില്ല, ഇദ്ദേഹത്തെ ചെന്ന് കാണാം, ഞാൻ പൊക്കോളാം, നിങ്ങളിവിടെ നിന്നു, മേൽശാന്തി അവിടെ നിന്ന് മാറാൻ പാടില്ല. ഇയാൾ ഇതും കൊണ്ടുപോയി വഞ്ഞിപ്പുഴ തമ്പുരാനോട് കാര്യം പറഞ്ഞു. തമ്പുരാൻ പറഞ്ഞു, താനൊരു കാര്യം ചെയ്യും, അകത്തുള്ള ആളിനോട് ചോദിക്കുന്നു. അപ്പോൾ അവിടുത്തെ അമ്മ തമ്പുരാട്ടി അവർ നോക്കിയിട്ട് പറഞ്ഞു, ഇത് പ്രശ്നമാണ്, ഏതായാലും ഒരു കാര്യം ചെയ്യും, താഴമൺ പോറ്റിയുടെ അന്തർജനമുണ്ട്, അവരെ കൂടെ ഒന്ന് കാണിച്ചേക്കാം, അവരുടെ അഭിപ്രായം നോക്കാം, കാരണം ഇത് പുറത്ത് പറയുന്നതിന് മുമ്പ് ഉറപ്പ് വരുത്തണ്ടേ. അങ്ങനെ താഴമൺ പോറ്റിയുടെ അന്തർജനത്തെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു, എനിക്കിതിൽ സംശയമൊന്നുമില്ല, ഇത് പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഇതിനെന്താ പരിഹാരം? പരിഹാരമൊന്നുമില്ല, 3 ദിവസം മാറി താമസിക്കുക, അത്രേ ഉള്ളൂ. അങ്ങനെ വഞ്ഞിപ്പുഴ തമ്പുരാൻ ഉടനെ തന്നെ ഒരു മുറി തല്ലിക്കൂട്ടി വടക്ക് കിഴക്കേ മൂലയ്ക്ക് ദേവിയെ അങ്ങോട്ട് മാറ്റി. 3 ദിവസം പൂജയും സംഗതിയൊക്കെ അവിടെ ഈ ഒറിജിനൽ ശ്രീകോവിൽ അടച്ചിട്ടു. 4 സ്ത്രീകളെ പുതിയ ശ്രീകോവിലിന് കാവൽ, ശ്രീകോവിലൊന്നും അല്ല, അതൊരു മുറി, അങ്ങനെ ചെയ്തു. 4-ാം ദിവസം ഈ ഋതുമതിയായ ആ പീരീഡ് കഴിഞ്ഞപ്പോൾ കുളിപ്പിക്കാനായിട്ടൊരു പെണ്ണാനയെ കൊണ്ടുവന്ന് പെണ്ണാനയുടെ പുറത്ത് ദേവി എഴുന്നള്ളിച്ച് അടുത്ത പമ്പയാറ്റിൻ്റെ ഇത് മിത്രപ്പുഴക്കടവോ അങ്ങനെയൊക്കെ അവിടെ കൊണ്ടുപോയി കുളിപ്പിച്ച് തിരിച്ച് അമ്പലത്തിൽ കൊണ്ടുവന്നു. എന്നിട്ട് ശിവനും ഒക്കെ ആയിട്ടൊരു ശീവേലിയൊക്കെ നടത്തി അങ്ങനെ ചെയ്തു. അല്ലെ അടുത്ത മാസവും ഇത് തന്നെ ഉണ്ടായി. അപ്പം എന്ത് ചെയ്യും? വീണ്ടും കൊണ്ടുപോയിട്ട് ഈ വഞ്ഞിപ്പുഴ തമ്പുരാൻ്റെ ഭാര്യ, പിന്നെ താഴമൺ പോറ്റിയുടെ ഭാര്യ, ഇവർ രണ്ടുപേരും പരിശോധിച്ചു, ഇത് തന്നെയാണെന്ന് പറഞ്ഞു. വീണ്ടും ഈ ചടങ്ങുകൾ ആവർത്തിച്ചു. പിന്നെ അത് ഓരോ മാസം ആവർത്തിച്ചുകൊണ്ട് ഇന്നും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നും അത് സംഭവിക്കുന്നു, ഇന്നും അത് ആവർത്തിക്കുന്നു. ഈ ഏർപ്പാട് ഇങ്ങനെ തുടർന്നപ്പോൾ ഒരു ദിവസം ഈ പെരുന്തച്ഛൻ വന്നു. പെരുന്തച്ഛൻ വന്നിട്ട് അവിടെ താഴമൺ പോറ്റിയെ വിളിച്ചിട്ട് പറഞ്ഞു, പോറ്റി, ഞാനൊരു വിഗ്രഹം നിങ്ങൾക്ക് തരാം, അത് ഭദ്രമായിട്ട് ചെങ്ങന്നൂരാറ്റിൽ ഒരു പാറ അടയാളം വെച്ചിട്ട് അവിടെ വെള്ളത്തിലിട്ടേക്കുക. ഈ ക്ഷേത്രം ഞാനിതിൻ്റെ ഡിസൈന് ചെയ്തു. പക്ഷേ ഇത് ഒരു കാലത്ത് തീ പിടിച്ചു പോകും, കംപ്ലീറ്റ് നശിച്ചു പോകും. അതാണ് ഇതിൻ്റെ വിധി. അപ്പോൾ അന്ന് നിങ്ങൾക്ക് വീണ്ടും ഈ പ്രതിഷ്ഠ നടത്തേണ്ടി വരും. ഞാനുണ്ടാവില്ല, നിങ്ങൾക്ക് പ്രതിഷ്ഠിക്കാനുള്ള വിഗ്രഹവും കിട്ടില്ല. അതുകൊണ്ട് ആ വിഗ്രഹം ഞാനിപ്പം തന്നെ തയ്യാറാക്കിയിരിക്കുന്നു. കരിങ്കല്ലിലാണ്, വെള്ളത്തിലിട്ട് വെച്ചാൽ മതി, നദിയിലിട്ട് വെച്ചാൽ മതി. ഇതാരോടും പറയാൻ പോകരുത്, പക്ഷേ ഒരു ഗ്രന്ഥത്തിൽ എഴുതി വയ്ക്കുക. ഒരു കാലത്ത് ക്ഷേത്രം തീപിടിച്ച് നശിക്കുമെന്നും ശിവൻ്റെ വിഗ്രഹത്തിന് കേടുപാടുണ്ടാവില്ലെന്നും ഭഗവതിയുടെ വിഗ്രഹം പൊട്ടിത്തകർന്നു പോകുമെന്നും അവിടെ ആ വെള്ളത്തിൽ നിന്ന് ഈ വിഗ്രഹം എടുത്ത് പ്രതിഷ്ഠിക്കാമെന്നും എഴുതി വയ്ക്കുക. നിങ്ങളും മരിച്ചു പോകും, ഞാനും മരിച്ചു പോകും. ശരി എന്നൊക്കെ പറഞ്ഞു. ഈ പറഞ്ഞ പോലെ ആ വിഗ്രഹം വാങ്ങിച്ച് വെള്ളത്തിലേക്ക് ഇട്ടു. കാലം ഇങ്ങനെ കടന്നുപോയി. പെരുന്തച്ഛൻ മരിച്ചു, താഴമൺ പോറ്റി മരിച്ചു, ഇങ്ങനെ തലമുറകൾ കഴിഞ്ഞു പോയി. ഒരു ദിവസം ക്ഷേത്രത്തിന് തീ പിടിച്ചു. വല്ലാത്ത തീ അങ്ങോട്ട് പടർന്നു പിടിച്ചിട്ട് ആളുകൾ ഓടിക്കൂടി ശിവൻ്റെ ശ്രീകോവിലിനുള്ളിൽ ചെളി നിറച്ചു. ചെളിക്ക് തീ പിടിക്കുകയല്ല, ആറ്റിൽ നിന്നും കുളത്തിൽ നിന്നും ഒക്കെ ചെളി എടുത്തിട്ട് അത് നിറച്ച് ശിവനെ വിഗ്രഹം രക്ഷിച്ചു. ദേവിയുടെ വിഗ്രഹത്തിന് അടുക്കാൻ പറ്റുന്നില്ല, അസാമാന്യമായ തീപിടുത്തം. അകത്ത് ദേവിയുടെ വിഗ്രഹം ചൂടായി കഴിഞ്ഞാൽ എന്തും പൊടിഞ്ഞു പോകില്ല, അങ്ങനെ പൊടിഞ്ഞു പോയി. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക? അമ്പലം റീകൺസ്ട്രക്റ്റ് ചെയ്യുക. റീകൺസ്ട്രക്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ കുക്കുടാണ്ടം എന്ത് ചെയ്യും? കോഴിമുട്ട ഇല്ല. ഇന്നും അതിൻ്റെ അടിത്തറ കോഴിമുട്ടയുടെ ആകൃതിയിൽ ഇന്നും ചെങ്ങന്നൂരുണ്ട് എന്ന് കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നു. ഞാൻ അവിടെ പോയി നോക്കിയിട്ടില്ല. ചെങ്ങന്നൂർക്കാരുണ്ടെങ്കിൽ ഒന്ന് പറയണം, ഇങ്ങനൊരു അടിത്തറ അവിടെ ഉണ്ടോ? അൺഓക്കുപ്പൈഡായിട്ട് മേൽക്കൂരയില്ലാത്ത ഒരു അടിത്തറ പെരുന്തച്ഛൻ ഡിസൈൻ ചെയ്തത് അവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ അതൊരു കൗതുകമല്ലേ? ഇന്നത്തെ ആശാരിമാരെ, ഇന്നത്തെ ആർക്കിടെക്ചേഴ്സിന് കോൺക്രീറ്റ് ഇല്ല, കോൺക്രീറ്റ് ഏത് ഷേപ്പിലും ചെയ്യാൻ കേട്ടോ, കോൺക്രീറ്റില്ല, വുഡ് വർക്ക് കൊണ്ട് അത് തീർക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുക. പെരുന്തച്ഛൻ്റെ പരമ്പരയിൽ ആരുമില്ലാതെ പോകുന്നത് മോശമല്ലേ? അങ്ങനെ അടിത്തറ മാത്രമായിട്ടാണ് കിടക്കുന്നതെങ്കിൽ നാട്ടുകാരെല്ലാവരും ചേർന്നിട്ട് ആ കൂത്തമ്പലം പൂർത്തീകരിക്കണം. അതിനുള്ള തച്ചന്മാർ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ടെന്നേ, അവരാരും ഒന്നും പോയിട്ടൊന്നുമില്ല. ആ പാരമ്പര്യമൊക്കെ ഇപ്പോഴും ഉണ്ട്. ഇല്ലെങ്കിൽ ന്യൂ ടെക്നോളജിയിൽ വന്ന എൻജിനീയർമാരുണ്ട്. അവർക്കും ഇത് ചെയ്യാൻ പറ്റും. കാരണം അവരുടെയും പാരമ്പര്യം പെരുന്തച്ചൻ തന്നെ. അവർ പഠിച്ചത് വേറൊരു കോളേജിലായിപ്പോയി എന്നേ ഉള്ളൂ. അതുകൊണ്ട് അവരെ കൊണ്ട് അത് പണി തീർക്കണം. ഏതായാലും അത് ചെങ്ങന്നൂർകാർ തീരുമാനിക്കട്ടെ. ഈ ക്ഷേത്രം കത്തിക്കഴിഞ്ഞ് ഈ വിഗ്രഹത്തിന് എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥ വന്നു. ഒരു പുതിയ വിഗ്രഹം പണിയാനൊക്കെ തീരുമാനിച്ചു. ആരെ ഏൽപ്പിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അന്നുള്ള താഴമൺ പോറ്റി, ലക്ഷ്മണൻ പോറ്റിയോ അതോ പത്മനാഭൻ പോറ്റിയോ, I don't remember. ഈ പോറ്റി ഉറങ്ങുമ്പോൾ ഗ്രന്ഥം നോക്കണം എന്നൊരു അശരീരി. അദ്ദേഹം മൈൻഡ് ചെയ്തില്ല. പിറ്റേ ദിവസവും ഗ്രന്ഥം നോക്കണം, അതിനടുത്ത ദിവസവും ഗ്രന്ഥം നോക്കണം. ചേട്ടാ, ഇത് ഏത് ഗ്രന്ഥം? ഇദ്ദേഹം വീട്ടിലുള്ള ഗ്രന്ഥങ്ങൾ പൊടി തട്ടി എടുത്ത് ഓരോന്നായിട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഒരു ഡയറി പോലത്തെ ബുക്കിൽ ഇതെഴുതി വെച്ചിരിക്കുന്നു. ഈ അമ്പലത്തിന് ഒരു കാലത്ത് തീ പിടിക്കുമെന്നും അപ്പോൾ പുനഃപ്രതിഷ്ഠിക്കാനുള്ള വിഗ്രഹം ചെങ്ങന്നൂരടുത്ത് നദിയിൽ ഈ പാറയുടെ അടിയിലുണ്ടെന്നും. അപ്പോൾ എല്ലാവരും കൂടി കൂടി ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടോ, അപ്പം പിന്നെ എളുപ്പമായില്ലെന്ന് പറഞ്ഞു. മുങ്ങിത്തപ്പി, എവിടെ വിഗ്രഹമില്ല, ഒഴുകിപ്പോയി കാണും എന്നൊക്കെ വിചാരിച്ചു. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഈ കരുനാഗപ്പള്ളിക്കാർ മരയ്ക്കാന്മാർ, അവർ കടലിൽ മീൻ പിടിക്കുന്ന ടീമാണ്. അവർ ഈ നദിയിലൂടെ വന്നപ്പോൾ ഈ പാറയും കണ്ട് അവിടെ വള്ളമടുപ്പിച്ചിട്ട് അവരെന്തോ ഭക്ഷണം പാകം ചെയ്യുക, കുളിക്കുക, അതുപോലത്തെ പരിപാടിയൊക്കെ ചെയ്ത്. ഇപ്പോൾ ഈ പാറയുടെ അടുത്ത് കയമുണ്ട്. അവർ കടലിലൊക്കെ പോകുന്നതാണല്ലോ, അവർക്ക് നദിയൊക്കെ നിസ്സാരമാണ്. ഒരാൾ ഈ കയത്തിൽ വെറുതെ തമാശയ്ക്കങ്ങ് ഇറങ്ങിയത്, ഇതിന് അത്ര ആഴമുണ്ടെന്ന് നോക്കട്ടെടാ എന്നൊക്കെ പറഞ്ഞു. സൂക്ഷിക്കുക, അതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഇയാൾ മുങ്ങി. മുങ്ങി താഴെ ചെന്ന് കഴിഞ്ഞപ്പോൾ പതിവില്ലാത്ത ഒരു സാധനം കാലിൽ തടയുന്നു. ഇയാൾ മുങ്ങിത്തന്നെ തപ്പി നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു മനുഷ്യരൂപം പോലെ എന്തുവായിക്കോട്ടെ അയാൾ അതുമായിട്ട് പൊങ്ങി. ഡാ ദേ ഇത് കണ്ടോ, അയ്യോ ഇത് ഹിന്ദുക്കളുടെ വിഗ്രഹം പോലെ ഇരിക്കുന്നല്ലോ, അവരെ അറിയിക്കുക. കരക്കെടുത്തു. അപ്പോൾ ഈ പറഞ്ഞ മഞ്ഞപ്പുഴുത്തമ്പാൻ്റെ വീട്ടിലൊക്കെ അറിയിച്ചു. എല്ലാവരും കൂടെ ഓടിയൊക്കെ വന്നു, ദേവീ വിഗ്രഹം കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ആ ദേവീ വിഗ്രഹമാണ് പിന്നീട് ആ ചെങ്ങന്നൂർ പ്രതിഷ്ഠിച്ചത്. ഈ പ്രതിഷ്ഠ കഴിഞ്ഞപ്പോൾ ഈ വിഗ്രഹത്തിനൊരു ചൈതന്യവുമില്ല. അതിൻ്റെ പേരിൽ പാവം താഴമൺ പോറ്റി ഒരുപാട് ചീത്ത കേട്ടു. അയാളുടെ പ്രതിഷ്ഠ ശരിയായില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് അയാൾ ഹൃദയം നൊന്ത് ഒരു വർഷം അയാൾ പൂജ തന്നെ ചെയ്തുകൊണ്ടിരുന്നു, മറ്റൊന്നും ചെയ്യാതെ പൂജ തന്നെ ചെയ്താണ് മെല്ലെ ഈ പഴയ വിഗ്രഹത്തിൻ്റെ ചൈതന്യത്തിലേക്ക് ഈ വിഗ്രഹത്തെ കൊണ്ടുവന്നത്. ഇന്നും ആറ്റിൽ നിന്നെടുത്ത ഓർമ്മയ്ക്ക് ആ ഉത്സവത്തിനിടയ്ക്ക് ഒരു ദിവസം കരുനാഗപ്പള്ളിയിൽ നിന്ന് മരയ്ക്കാന്മാർ വരികയും അവർക്ക് ഇളനീര് അവിലൊക്കെ കൊടുക്കുകയും ചെയ്യുന്ന ചടങ്ങുണ്ട് എന്ന് കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയിരിക്കുന്നു. ചെങ്ങന്നൂർകാർക്ക് അറിയാം അങ്ങനെ ഒരു പാരമ്പര്യം ഇപ്പോഴും നിലനിൽപ്പുണ്ടോ എന്ന്. ഏതായാലും അങ്ങനെ ദേവി വീണ്ടും സ്വന്തം ആ പവർ വീണ്ടെടുക്കുകയും അങ്ങനെ വർഷങ്ങൾ പോയി. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ കേണൽ മൺറോ ടേക്ക് ഓവർ ചെയ്തു അമ്പലങ്ങൾ.
കേണൽ മൺറോ ഇത് അമ്പലത്തിൻ്റെ ചിലവൊക്കെ നോക്കിയിട്ട് what nonsense, I cannot sanction money for this nonsense, ഇത് നിങ്ങളുടെ ദൈവം മൃദുമതിയാകുന്നു, ഇത് ആളെ പൊട്ടനാക്കുന്നു. ഇയാൾ ഈ ചിലവൊക്കെ ഇങ്ങോട്ട് നിർത്തി, ഈ ഉത്സവം നിർത്തി, എന്ത് ചെയ്യും? അപ്പോൾ ശരി, നിസ്സഹായരായി, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇവർ ഈ മൺറോ സാഹിബ് ഈ കണക്കൊക്കെ തീർത്ത് കഴിഞ്ഞപ്പോൾ മൺറോ സാഹിബിൻ്റെ മദാമ്മ അവർക്ക് ഒരു രക്തസ്രാവം തുടങ്ങി. എന്ത് ചെയ്താലും നിൽക്കുന്നില്ല. ആശുപത്രിയിൽ ഡോക്ടർമാരൊക്കെ കൊണ്ടുപോയി, രക്ഷയില്ല. അപ്പോൾ മൺറോ സാഹിബിൻ്റെ കൂടെയുള്ള ഒരാൾ പറഞ്ഞു, അതേ നിങ്ങൾ ആ ചെങ്ങന്നൂരിലെ ആ എക്സ്പെൻസ് ക്യാൻസൽ ചെയ്തില്ലേ, അതിൻ്റെ ഫലമാണിത്. ഞാൻ പറയുന്നത് കേൾക്കുന്നത് കേട്ടു. അപ്പോൾ മൺറോ ഡെസ്പറേറ്റായി, ചോര ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ മൺറോ പറഞ്ഞു, ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ എക്സ്പെൻസ് വീണ്ടും ഷെയർ ചെയ്യാം, സാങ്ഷൻ ചെയ്യാം. ഇതാ അതിനുള്ള എക്സ്പെൻസ് ഞാൻ പ്രത്യേകം മാറ്റി വെച്ചിരിക്കുന്നു. ഞാൻ അതിനുള്ള പൈസയും മാറ്റി വെച്ചു. വെച്ച് കഴിഞ്ഞപ്പോൾ മൺറോയ്ക്ക് അറിയിപ്പ് വന്നു, ഈ ബ്ലീഡിങ് നിന്നു കേട്ടോ, കുറഞ്ഞു, നിന്നു, വലിയ പ്രശ്നമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മദാമ്മ ശരിയായി. അപ്പോൾ മൺറോ പറഞ്ഞു പോലും, ഓ ചെങ്ങന്നൂർ ഭഗവതിക്ക് ഇത്രയധികം ശക്തിയുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ വീണ്ടും അലോ ചെയ്തു. അങ്ങനെ മൺറോ സാഹിബ് ദൈവം തമ്പുരാൻ അയാളുടെ കൃപയിൽ നമ്മളുടെ ചെങ്ങന്നൂരെ ഉത്സവം നടക്കുന്നു എന്നാണ് ഐതിഹ്യം. മൺറോ ഇതൊക്കെ ചെയ്ത് കാണും കേട്ടോ. മൺറോ ചെയ്ത ദുഷ്കൃത്യങ്ങൾക്ക് കയ്യും കണക്കുമില്ല. അത് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യത്തിൽ പോലും പല തവണ ഈ മൺറോ എന്നുള്ള കഥാപാത്രം പ്രത്യക്ഷപ്പെടുന്നു. എന്തായിരിക്കും ആ മനുഷ്യൻ ചെയ്ത ദ്രോഹം? 1811 ക്ഷേത്രങ്ങൾ കൈയടക്കിയിട്ട് അന്നു മുതൽ തുടങ്ങിയ കൊള്ള ഇന്ന് മൺറോയുടെ പിന്തുടർക്കാരായ ദേവസ്വം മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും ഒക്കെ കൂടെ നിർബാധം ആ കൊള്ള തുടർന്നുകൊണ്ടിരിക്കുന്നു. ഏതായാലും ഇരിക്കട്ടെ, നടന്നത് നടന്നു, നടക്കുന്നത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. ഹിന്ദു സമാജം ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു. Thank you.